ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കണവ അല്ലെങ്കിൽ കൂന്തൽ, ചില സ്ഥലത്ത് കണവ എന്ന് പറയും, അല്ലെങ്കിൽ കൂന്തൽ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ കൂന്തൽ എന്നാണ് പറയുന്നത്. കൂന്തൽ തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാട്ടോ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കൂന്തൽ നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് അതിനെ ഒരു കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലാണെങ്കിൽ ഒരു മൂന്ന് വിസിൽ മതിയാകും കേട്ടോ. അത് നന്നായിട്ട് വെന്ത് കിട്ടും. ഓവറായിട്ട് വെന്താൽ അത് റബ്ബറി പോലെയാകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ തേങ്ങ വറുത്തരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയോളം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക, പിന്നെ കുറച്ച് ഒരു നാല് പീസോളം ഞാൻ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. കറി നന്നായിട്ട് തിക്കാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് വറുത്തെടുക്കുകയാണ് ചീനച്ചട്ടിയിലിട്ടിട്ട്. എണ്ണ ഒട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല, നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്തതായിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് സവാളയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അതാണ്, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നന്നായിട്ട് ഇത് തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്ത് കൊടുത്തതുകൊണ്ട് വീണ്ടും ചേർക്കുന്നില്ല. മല്ലിപ്പൊടിയും അതേപോലെ തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വീതം ഞാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂന്തലുണ്ടല്ലോ, കണവ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാലയൊക്കെ അതിൽ പിടിക്കുന്നത് വരെ നന്നായിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വറുത്ത് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അതായത് ഇത് വീണ്ടും നമ്മൾ മസാലയൊന്നും ചിക്കൻ മസാല, ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല. ഓൾറെഡി നമ്മൾ പട്ടയും ഗ്രാമ്പും ചേർത്തത് കൊണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിരിക്കും തോറും കുറച്ചുകൂടെ തിക്കാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ കൂന്തലോ കണ കൂന്തലോ കണവയോ എന്നല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ കൂന്തൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. Thanks for watching the video. Bye.